നാരായണ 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 നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യാം. നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാം സങ്കീർത്തനം. രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ഭക്തജനങ്ങൾക്കും കൂപ്പുകൈ. ശ്രീമൽ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയുടെ 152-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വാൽമീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ 62-ാം സർഗമാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ സർഗത്തിൽ നമ്മൾ കണ്ടു, കൗസല്യാദേവി വളരെയധികം നിശ്ചിതമായിട്ട് വിമർശിച്ചു ദശരഥ മഹാരാജാവിനെ. ദശരഥൻ വളരെയധികം വിഷമിച്ചു എന്നർത്ഥം. വല്ലാതെ വിരഹദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭാഗത്തു നിന്നും തനിക്ക് കുറ്റങ്ങളും കുറവുകളും ആരോപണങ്ങളും കേട്ടുകൊണ്ട് താൻ ചെയ്തെല്ലാം തെറ്റായിപ്പോയി എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി വിലപിച്ചുകൊണ്ടിരിക്കുന്നു ദശരഥ മഹാരാജാവ്. അങ്ങനെയുള്ള ദശരഥ മഹാരാജാവ് കൗസല്യാദേവിയോട് മാപ്പ് ചോദിച്ചു. കൗസല്യാദേവി ആശ്വാസവാക്കുകൾ ഉരുവിട്ടു എന്ന് പറയുകയാണ് ദശരഥനോട്. ആ കൗസല്യാദേവിയുടെ ആശ്വാസവാക്കുകളൊക്കെയാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. നമുക്ക് ആ അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങളെ അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ ദ്വിഷഷ്ടിതമ സർഗ. ഏവം തു ക്രുദ്ധയാ രാജാ രാമമാത്ര സശോകയാം ശ്രാവിത പരിഷം വാക്യം ചിന്തയാമാസ ദുഃഖിത. ചിന്തയിത്വാ സ ച നൃപോ മുമോഹവ്യാകുലേന്ദ്രിയാം അഥ ദീർഘേണ കാലേന സംജ്ഞാമാപ പരം തപ. സസപ്ഞാമുപലഭ്യൈവ ദീർഘമുഷ്ണം ച നിശ്വസൻ കൗസല്യാം പാർശ്വതോ ദൃഷ്ട്വാ പുനശ്ചിന്താമുപാഗമൽ.
തസ്യ ചിന്തയമാനസ്യ പ്രത്യഭാൽ കർമ്മദുഷ്കൃതം യദനേന കൃതം പൂർവം അജ്ഞാനാച്ഛബ്ദവേധിന. വിമനാസ്തേന ശോകേന രാമശോകേന ച പ്രഭു ദ്വാഭ്യാമപി മഹാരാജാം ശോകാഭ്യാമന്വതപ്യത. ദഹ്യമാനസ്യ ശോകാഭ്യാം കൗസല്യാമാഹ ഭൂപതി വേപമാനോഞ്ജലിം കൃത്വാ പ്രസാദാർത്ഥമവാങ്മുഖാം. പ്രസാദയേ ത്വാം കൗസല്യേ രചിതോയം മയാഞ്ജലി വത്സലാ ച നൃശംസാ ച ത്വം ഹി നിത്യം പരേഷ്വപി. ഭർത്താ തു ഖലു നാരീണാം ഗുണവാൻ നിർഗുണോപി വാം ധർമ്മം വിമർശമാനാനാം പ്രത്യക്ഷം ദേവി ദൈവതം. സാ ത്വം ധർമ്മപരാ നിത്യം ദുഷ്ടലോകപരാപരാം നാർഹസേ വിപ്രിയം വക്തും ദുഃഖിതാപി സുദുഃഖിതം. തദ്വാക്യം കരുണം രാജ്ഞാ ശ്രുത്വാ ദീനസ്യ ഭാഷിതം കൗസല്യാ വ്യസൃജൽ ബാഷ്പം പ്രണാലീവ നവോദകം. സാ മൂർധ്നി ബദ്ധ്വാ രുദതി രാജ്ഞ പത്മമിവാഞ്ജലി സംഭ്രമാദബ്രവീൽ ത്രസ്താ ത്വരമാണാക്ഷരം വചാ. പ്രസീദശിരസാ യാചേ ഭൂമൗ നിപതിതാസ്മി തേ യാചിതാസ്മി ഹതാ ദേവാം ഹന്തവ്യാഹം ന ഹി ത്വയാം. നൈഷാ ഹി സാ സ്ത്രീ ഭവതി ശ്ലാഘനീയേന ധീമതാം ഉഭയോർലോകയോർവീരാം പത്യായ സംപ്രസാദ്യത്തെ. ജാനാമി ധർമ്മം ധർമ്മജ്ഞ ത്വാം ജാനേ സത്യവാദിനം പുത്രശോകാർത്തയാ തത്തു മയാ കിമപി ഭാഷിതം. ശോകോ നാശേതേ ധൈര്യം ശോകോ നാശേതേ ശ്രുതം ശോകോ നാശേതേ സർവം നാസ്തി ശോകസമോ രിപു. ശക്യമാപതിതസോഢം പ്രഹാരോ രിപുഹസ്തത സോഢുമാപതിതശോക സുസൂക്ഷ്മോപി ന ശക്യത്തെ. വനവാസായ രാമസ്യ പഞ്ചരാത്രോദ്യ ഗണ്യത്തെ യശോകഹതഹർഷായ പഞ്ചവർഷോപമോ മമാം. തം ഹി ചിന്തയമാനായാം ശോകോയം ഹൃദി വർദ്ധത്തെ നദീനാമിവ വേഗേന സമുദ്രശൈലം മഹൽ. ഏവം ഹി കഥയന്ത്യാസ്തു കൗസല്യായ ശുഭം വചാം മന്ദരശ്മിരഭൂൽ സൂര്യോ രജനീ ചാഭ്യവർത്തതാം. അഥ പ്രസാദിതോ വാക്യൈർദേവ്യാ കൗസല്യയാ നൃപാം ശോകേന ച സമാക്രാന്തോ നിദ്രായാ വശമേയുവാൻ.
ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകിയേ ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ കൗസല്യാപ്രസാദനം നാമ ദ്വിഷഷ്ടിതമ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. കൗസല്യാദേവിയുടെ സാന്ത്വന വാക്കുകൾ വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ 62-ാം സർഗത്തിൽ. വളരെയധികം ദുഃഖത്തിൽ വെന്തുരുകിക്കൊണ്ടിരിക്കുകയായിരുന്നു കൗസല്യാദേവി. അതുകൊണ്ടാണ് വല്ലാതെ ക്രോധത്തോടുകൂടി ദാരുണമായ വാക്കുകൾ ദശരഥ മഹാരാജാവിനോട് പറഞ്ഞത്. അത് കേട്ട് കേട്ട് ദശരഥൻ വല്ലാതെ ആലസ്യത്തിലായിത്തീർന്നു. ബോധമില്ലാത്ത അവസ്ഥയിലെത്തിച്ചേർന്നു ദശരഥ മഹാരാജാവ്. വളരെ പെട്ടെന്ന് തന്നെ ക്ഷീണിതനായിത്തീരുന്നു. പ്രായമായില്ലോ, മനഃശക്തിയില്ലാത്തവനായിത്തീർന്നു ദശരഥൻ. ഇന്ദ്രിയങ്ങളുടെ ശക്തിയൊക്കെ കുറഞ്ഞു തുടങ്ങിയത് കൊണ്ട് അദ്ദേഹം വല്ലാത്ത ചിന്തയിലാണ്ടു. താൻ ഇത്തരം ഒരു തെറ്റുകളൊക്കെ ചെയ്തുല്ലോ ജീവിതത്തിൽ എന്നെല്ലാം ചിന്തിച്ചുകൊണ്ട് വളരെയധികം വിഷമിച്ചു ദശരഥ മഹാരാജാവ്. താൻ ചെയ്ത ദുഷ്കർമ്മം അറിയാതെയാണെങ്കിലും ചെയ്തു പോയിട്ടുള്ള ഓരോ പാപകർമ്മങ്ങളെല്ലാം സുവ്യക്തമായിട്ട് മനസ്സിൽ പ്രകാശിച്ചു എന്ന് പറയാം ദശരഥ മഹാരാജാവിന്. താൻ ജീവിതത്തിൽ പല തെറ്റുകളും ചെയ്തിട്ടുണ്ട് എന്നും ആ തെറ്റുകളുടെ എല്ലാം ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ആരായാലും ശരി കർമ്മഫലം അനുഭവിക്കാതെ നിവൃത്തിയില്ലല്ലോ എന്നെല്ലാം ചിന്തിച്ചുകൊണ്ട് വളരെയധികം വിഷമിച്ചു ദശരഥ മഹാരാജാവ്. തസ്യ ചിന്തയമാനസ്യ പ്രത്യഭാൽ കർമ്മദുഷ്കൃതം യദനേന കൃതം പൂർവം അജ്ഞാന ശബ്ദവേദിന. താനൊരിക്കൽ ശബ്ദം കേട്ടിട്ട് ബാണമയച്ചിട്ട് അറിയാതെയാണെങ്കിലും ഒരു മഹാപാപം ചെയ്യേണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ. അത് പറയാണ്, ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാണ്. അതിന് ഓർമ്മയിൽ വന്നു ദശരഥ മഹാരാജാവിന്. അതിൻ്റെ ഫലമായിട്ടുണ്ടായ ദുഃഖം, കൂടെ പുത്രവിയോഗം കൊണ്ടുള്ള ദുഃഖവും രണ്ടും കൂടി വല്ലാതെ മഥിച്ചു ദശരഥ മഹാരാജാവിനെ. രണ്ട് ദുഃഖത്തിൻ്റെയും ഇടയിൽ കിടന്നുകൊണ്ട് വല്ലാതെ വേവാൻ തുടങ്ങി ദശരഥൻ. തല താഴ്ത്തി വിറയ്ക്കുന്ന കൈകളോടുകൂടിയ മഹാരാജാവ് കൗസല്യാദേവിയെ ശാന്തയാക്കാൻ വേണ്ടിയിട്ട് തൊഴുതുകൊണ്ട് കൗസല്യാദേവിയോട് പറയാണ്, ദേവി പ്രസാദേ ത്വാം കൗസല്യേ, സന്തോഷിക്കൂ ദേവി, പ്രസാദിക്കൂ. രചിതോയം മയാഞ്ജലി വത്സലാച നൃശംസാച ത്വം ഹി നിത്യം പരേഷ്വപി. എന്നിൽ ദയ തോന്നണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ് കൗസല്യയോട്. ശത്രുക്കളിൽ കൂടി കനിവുള്ളവളല്ലേ നീ, കൗസല്യയോട് പറയാണ്. നീ ശത്രുക്കൾക്ക് പോലും ദയ കൊടുക്കുന്നവളാണ്. അങ്ങനെയുള്ളവൾ എന്താണ് ധർമ്മം എന്താണെന്നും പൂർണ്ണമായി അറിയുന്ന ഒരു സ്ത്രീക്ക് ഭർത്താവ് തന്നെയാണല്ലോ പ്രത്യക്ഷ ദൈവം. ഭർത്താവ് ഗുണമുണ്ടെങ്കിലും ശരി, ഭർത്താവിന് എന്തെങ്കിലും ദോഷമുണ്ടായാലും ശരി, ദുഷ്ടനായാലും ശരി, ഭർത്താവാണല്ലോ. ഭർത്താവ് എപ്പോഴും പ്രത്യക്ഷ ദൈവമാണ് എന്നാണ് പറയുക. അതുകൊണ്ട് നീ എന്നോട് പൊറുക്കണം. ധർമ്മത്തിൽ അചഞ്ചലയായി നിൽക്കുന്നവളാണ് നീ. ലോകത്തിൻ്റെ എല്ലാ ഉയർച്ചയും താഴ്ചയും എല്ലാം കണ്ടിട്ടുള്ളവളാണ് നീ. അങ്ങനെയുള്ള നിനക്ക് എന്നോട് ഈ ദുഃഖത്തിൽ മുങ്ങിക്കഴിയുന്ന ഈയുള്ളവനോട് ക്ഷമിക്കാൻ സാധിക്കില്ലേ? എന്നോട് പരുഷവാക്കുകളൊന്നും പറയരുതേ. വളരെയധികം താണു വീണ് അപേക്ഷിക്കണം കൗസല്യാദേവിയോട്. സാത്വം ധർമ്മപരാനിത്യം, നീയാണെങ്കിൽ എപ്പോഴും ധർമ്മപരമായിട്ട് ചിന്തിക്കുന്നവളാണ്, ധർമ്മപരമായിട്ട് പെരുമാറുന്നവളാണ്. ദുഷ്ടലോകപരാപര, ലോകത്തിൻ്റെ പരവും അവരവും രണ്ടും, ഉയർച്ചയും താഴ്ചയും രണ്ടും കണ്ടിട്ടുള്ളവളാണ് നീ. അങ്ങനെയുള്ള നീ ന അർഹസേ വിപ്രിയം വക്തം, എന്നോട് അപ്രിയമായിട്ടൊന്നും പറയാൻ നീ തയ്യാറാവരുതേ, നീ മുതിരരുതേ. ദുഃഖിതാപി സുദുഃഖിതം, ഞാൻ വല്ലാതെ ദുഃഖിച്ചിരിക്കുകയാണ്, എനിക്കെൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കണില്ല എന്നെല്ലാം ദീനദീനമായിട്ട് കൗസല്യാദേവിയോട് പ്രാർത്ഥിച്ചു മഹാരാജാവ്. കണ്ണീർ വർഷിച്ചുകൊണ്ട് ഭർത്താവ് കൂപ്പി നിൽക്കുന്ന ആ കൈകൾ കണ്ടിട്ട് അലിഞ്ഞു എന്ന് പറയാം, മനസ്സലിഞ്ഞു കൗസല്യാദേവിക്ക്. വളരെയധികം വിഷമത്തോടുകൂടി ഭയന്നുകൊണ്ട് പതറിക്കൊണ്ട് പരിഭ്രമിച്ചുകൊണ്ട് പറയാണ് ദശരഥനോട്, അങ്ങ് ഒരിക്കലും തെറ്റിദ്ധരിക്കരുതേ, ഞാൻ എൻ്റെ വിഷമം കൊണ്ട് ഓരോന്ന് പറഞ്ഞു പോയതാണ്, അങ്ങ് പ്രസാദിക്കണേ. തീർച്ചയായിട്ടും അങ്ങ് എൻ്റെ ഭർത്താവ് തന്നെയാണ്. ഭർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാണപ്പെട്ട ദൈവം തന്നെയാണ്. അവിടുത്തെ പാദങ്ങൾ ഞാനിതാ സാഷ്ടാംഗം നമസ്കരിക്കണു. അവിടുന്ന് ഒരിക്കലും എന്നോട് ഒരാവശ്യം പറഞ്ഞ് യാചിക്കാൻ പാടില്ല എന്ന് പറയുകയാണ്. അക്ഷന്തവ്യമായിട്ടുള്ള ഒരു അപരാധമാണ് ഞാൻ ചെയ്തത്. ഒരിക്കലും ഭർത്താവിന് വിഷമം വരുന്നൊരു കാര്യം പറയരുതായിരുന്നു. പ്രസീത ശിരസായാജേ ഭൂമൗ നിപതിതാസ്മിതേ യാചിതാസ്മി ഹതാ ദേവ, എന്നോട് യാചിക്കുക എന്നുള്ളത് ചെയ്യാൻ പാടില്ല ദേവ എന്ന് പറയാണ്. ഹന്തവ്യാഹം നഹിത്വയാ, അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തായിരുന്നു. നൈഷാഹിസാ സ്ത്രീ ഭവതി ശ്ലാഘനീയേന ധീമതാം ഉഭയോർ ലോകയോർ വീര പത്യായ സാം സംപ്രസാദ്യതേ. എൻ്റെ അടുത്ത് യാചിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാനൊരു അക്ഷന്തവ്യമായിട്ടുള്ള ഒരു അപരാധം ചെയ്തവളാണ്, എന്നോട് പൊറുക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നു. ഇഹത്തിലും പരത്തിലും ശ്രേഷ്ഠനായിട്ടുള്ളവനും മഹാത്മാവുമാണ് ഭർത്താവ്. ആ ഭർത്താവിനെ പ്രസാദിപ്പിക്കുക എന്നുള്ളൊരു ഭാര്യയുടെ കടമയാണ്. അങ്ങനെ ചെയ്യാത്തവൾ ഒരിക്കലും ഒരു സ്ത്രീയല്ല. സഹധർമ്മിണി എന്നുള്ള പദത്തിന് പോലും നാമത്തിന് പോലും അർഹതയില്ലാത്തവളാണ് എന്ന് പറയണം. ജാനാമി ധർമ്മം ധർമ്മജ്ഞ ത്വാം ജാനേ സത്യവാദിനം പുത്രശോകാർത്തയാ തത്തു മയാ കിമവിഭാഷിതം.
ഞാൻ പുത്രൻ്റെ വിയോഗം മൂലമുണ്ടായ ദുഃഖത്തിൽ വളരെയധികം എന്തൊക്കെയോ അങ്ങയോട് പറഞ്ഞു പോയതാണ്, ക്ഷമിക്കണം എന്ന് പറയാണ്. ഞാൻ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ സഹധർമ്മിണിയല്ല എന്ന് വേണമെങ്കിൽ അങ്ങേക്ക് പറയാം. ആ സഹധർമ്മിണി എന്നുള്ള നാമത്തിന് പോലും ഞാൻ അർഹതയല്ലാത്തവളായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് ധർമ്മജ്ഞനും സത്യത്തിൽ നിന്ന് അണുവും വ്യതിചലിക്കാത്തവനുമായിട്ടുള്ള അവിടുന്ന് പുത്രശോകം കൊണ്ട് ദുഃഖിതയായിരിക്കുന്ന ഒരു സ്ത്രീയുടെ ദുഃഖം, ആ സ്ത്രീയുടെ വാക്കുകൾ വെറുമൊരു പുലമ്പലായിട്ട് കണക്കാക്കിയാൽ മതി. എൻ്റെ വാക്കുകളെ ഗൗരവപൂർവ്വം എടുക്കരുതേ. ഞാൻ അറിഞ്ഞുകൊണ്ട് അങ്ങയെ ഒന്നും അപഹസിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ശോകോ നാശയതേ ധൈര്യം, ശോകോ നാശയതേ ശ്രുതം, ശോകോ നാശയതേ സർവം, ന അസ്തി ശോകസമോരിപ്പു. ഈ ദുഃഖം കൊണ്ട്, ശോകം കൊണ്ട് ധർമ്മം അറിഞ്ഞിട്ട് പോലും ഞാൻ ധർമ്മിഷ്ടപ്രകാരം പ്രവർത്തിച്ചില്ല. എൻ്റെ ദുഃഖം എന്നെ മറികടത്തി. എന്തെല്ലാമോ ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞുപോയി എന്നൊക്കെ പറയാണ്. ദുഃഖം എല്ലാ ധൈര്യവും ഇല്ലാതാക്കുന്നു. ശോകോ നാശയതേ ധൈര്യം, ശോകോ നാശയതേ ശ്രുതം. നല്ല വാക്കുകൾ പറയുന്ന കാര്യത്തിൽ നിന്നൊക്കെ ശോകം, ദുഃഖമുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ട വിധത്തിൽ പറയാനായിട്ട് സാധിക്കില്ല. ശോകോ നാശയതേ സർവം, ദുഃഖത്തിൽ ജീവിച്ചു കഴിഞ്ഞാൽ എല്ലാം നശിപ്പിക്കും. സകല ധൈര്യവും മനോധൈര്യവും ഇല്ലാതായിത്തീരും. ന അസ്തി ശോകസമോരിപു, ശോകത്തിനെ പോലെ ഒരു ശത്രു വേറെ ഇല്ല എന്ന് പറയുകയാണ്. ദുഃഖം കൂടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ധൈര്യം നശിച്ചു പോകും, എല്ലാ തരത്തിലുള്ള വിജ്ഞാനവും നശിച്ചു പോകും, സർവവും നശിക്കുമെന്നർത്ഥം. ദുഃഖത്തെ പോലെ ഒരു മഹാശത്രു മനുഷ്യന് വേറെ ഉണ്ടാകാനില്ല എന്നെല്ലാം കൗസല്യാദേവി സ്മരിക്കുന്നു. ആ ജന്മശത്രുവിൻ്റെ ചെറിയൊരു കരസ്പർശനം എതിർക്കുവാൻ, ഏൽക്കുവാൻ മിക്ക ഹൃദയത്തിനും കെൽപ്പുണ്ടാവില്ല എന്ന് പറയാണ്. വല്ലാതെ ദുഃഖിച്ചിരിക്കുന്നൊരു മനസ്സിന് വീണ്ടും വീണ്ടും ദുഃഖങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ കഷ്ടമാണ്. ശക്യം ആപതിത സോഢം പ്രഹാരോ രിപുഹസ്തതാം സോഢം ആപതിത ശോക സുസൂക്ഷ്മോപി ന ശക്യതേ. ആ ജന്മ ശത്രുവിൻ്റെ ചെറിയൊരു കരസ്പർശനം പോലും ഏൽക്കുവാൻ മിക്ക ഹൃദയത്തിനും കെൽപ്പുണ്ടാവില്ല. രാമൻ നാട് വിട്ടിട്ട് എന്നേക്ക് 5 ദിവസമേ ആയിട്ടുള്ളൂ. ഹൃദയം ആകെ തകർന്നുപോയി ഈയുള്ളവളുടെ. എനിക്ക് ഈ 5 ദിവസവും 5 വർഷം പോലെ വളരെ നീണ്ടതായിട്ട് തോന്നുന്നു. രാമനെ പറ്റി ഓർക്കുമ്പോൾ അത്രമാത്രം താപമാണ് അനുഭവിക്കുന്നത്. ചിലപ്പോൾ ഈ നദിയുടെ പ്രവാഹം സമുദ്രത്തിൻ്റെ അലയാഴിയെ, സമുദ്രത്തിൻ്റെ അലകളെ ചിലപ്പോൾ സ്പർശിക്കാറുണ്ടല്ലോ, അതുപോലെയാണ് എൻ്റെ അവസ്ഥ. വേണ്ട വിധത്തിലൊന്നും ചിന്തിക്കാനും പ്രവർത്തിക്കാനും പറ്റാത്തൊരവസ്ഥയിലായിത്തീർന്നു ഈ ഉള്ളവൾ. തം ഹി ചിന്തയമാനായ ശോകോയം ഹൃദി വർദ്ധതേ. ഹൃദയത്തിലുള്ള ശോകം ദുഃഖങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നദീനാം ഇവ വേഗേന, വേഗത്തിലൊഴുകുന്നൊരു നദി സമുദ്രശൈലം മഹത്തായിട്ടുള്ള വലിയ സമുദ്രത്തിലെ ജലത്തെ ബാധിക്കുന്നത് പോലെ, അല്പമെങ്കിലും ബാധിക്കുന്നത് പോലെ എൻ്റെ ചിന്തകളെ, എൻ്റെ ദുഃഖങ്ങളെ എൻ്റെ മനസ്സിനെ ബാധിക്കുന്നു, എൻ്റെ ഹൃദയത്തിലെ വേദന കൂടിക്കൂടി വരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞു. വളരെ അർത്ഥപുഷ്ടമായിട്ടുള്ള മംഗളകരമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് കൗസല്യാദേവി ദശരഥ മഹാരാജാവിനെ ആശ്വസിപ്പിച്ചു. അങ്ങനെ കുറേ നേരം കൗസല്യാദേവിയുടെ ആശ്വാസ വാക്കുകളെല്ലാം കേട്ടുകൊണ്ട് ദശരഥ മഹാരാജാവ് അങ്ങനെ ചിന്തിച്ച് കിടന്നു എന്ന് പറയണം. കുറച്ച് അസ്തമയ സമയമൊക്കെയായി. ക്രമേണ എല്ലായിടത്തും സന്ധ്യാസമയം എത്തി. സന്ധ്യ ഇരുട്ട് വ്യാപിക്കാൻ തുടങ്ങി. ഏവം ഹി കഥയന്ത്യാസ്തു കൗസല്യായ ശുഭം വചാം. കൗസല്യയുടെ ശുഭവാക്കുകളെല്ലാം കേട്ടുകൊണ്ട് മന്ദരശ്മി രഭൂൽ സൂര്യോ, സൂര്യൻ്റെ മന്ദരശ്മികളെ കേട്ടു അടിച്ചുകൊണ്ട് രജനി ചാഭ്യവർത്തത, രാത്രി സമയം തുടങ്ങാറായി. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി എന്ന് പറയുകയാണ്. മഹാറാണിയുടെ ശോഭനമായിട്ടുള്ള വചനങ്ങളൊക്കെ കേട്ടുകൊണ്ടും മഹാരാജാവിൻ്റെ ഹൃദയം അല്പമൊന്ന് തെളിഞ്ഞു കിട്ടി. എത്രയായാലും ശരി, സ്വന്തക്കാരെ വല്ലാതെ വിഷമം പറയുമ്പോൾ നമുക്ക് ആർക്കായാലും വിഷമമുണ്ടാവും. സ്വന്തക്കാരായിട്ടുള്ള ആൾക്കാർ, ഭാര്യ മക്കളൊക്കെ നമുക്ക് ആശ്വാസവാക്കുകൾ നൽകുമ്പോഴാണ് നമ്മൾ പലപ്പോഴും ചിന്തിച്ചുകൊണ്ട് നമ്മളെ ആശ്വസിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി എന്നാണ്. നിദ്രാദേവിയുടെ ലാളനയിൽ കീഴ്പ്പെട്ടു പോയി അന്നത്തെ ദിവസം. അഥ പ്രസാദിതോ വാക്യ ദേവ്യാ കൗസല്യയാ നൃപാം. കൗസല്യയുടെ ആശ്വാസവാക്കുകളെല്ലാം കേട്ടുകൊണ്ട് മഹാരാജാവ്, ദശരഥ മഹാരാജാവ് ശോകേന സമാക്രാന്തോ, ദുഃഖത്തോടുകൂടി അങ്ങനെ നിദ്രായ വശമയ്യുവാൻ പതുക്കെ പതുക്കെ ഉറക്കത്തിലേക്ക് നീങ്ങിപ്പോയി. അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞുപോയി എന്ന് പറയാണ്. പിന്നീട് അടുത്ത സർഗത്തിലാണ് പിന്നീട് ദശരഥ മഹാരാജാവ് വീണ്ടും താൻ ചെയ്ത മഹാപാപത്തെ പറ്റിയിട്ടൊക്കെ കൗസല്യാദേവിയോട് ഓരോന്നും എണ്ണി എണ്ണി പറയാനായിട്ട് തുടങ്ങും. ഒരു സംഭവം തൻ്റെ ജീവിതത്തിലുണ്ടായെന്ന് സൂചിപ്പിച്ചുവല്ലോ. താനൊരു കുറ്റം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ജീവിതത്തിലൊരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ആ തെറ്റെന്താണ്, എന്താണ് ആ സംഭവം? ഒരു ഋഷികുമാരനെ വധിക്കാൻ ഇടവന്നു എന്ന് പറയുകയാണ്. തൻ്റെ ജീവിതത്തിലുണ്ടായ വലിയൊരു പാപമാണത്, ഒരു പാപകർമ്മമാണത്. ആ സംഭവം വർണ്ണിക്കുകയാണ് അടുത്ത അധ്യായത്തിൽ. ഋഷികുമാരവധ ആഖ്യാനം എന്നാണ് പറയുക. ഋഷികുമാരനെ അറിയാതെ, ഋഷികുമാരനാണെന്ന് മനസ്സിലാവാതെ അമ്പെയ്ത് കൊല്ലാനായിട്ട് ഇടവന്നു ദശരഥ മഹാരാജാവിന്. ആ പാപത്തിൻ്റെ ഫലമാണ് താൻ അനുഭവിക്കുന്നത് എന്ന് ദശരഥൻ ചിന്തിക്കുകയാണ്. ആ ഋഷികുമാരനെ നിഗ്രഹിക്കുന്ന ആ അബദ്ധം പറ്റിയത് ആ ചരിത്രം വർണ്ണിക്കുന്നു 63-ാം സർഗത്തിൽ. നമുക്ക് ആ സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ ആ കഥ നമുക്ക് അനുസ്മരിക്കാം. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.